ലൈബ്രറി കൗൺസിലുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ഹൈസ്കൂൾ വിഭാഗം മാധവിക്കുട്ടിയുടെ പട്ടിന്റെ ഉലച്ചിൽ എന്ന ബുക്കിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പട്ടിന്റെ ഉലച്ചിൽ എന്ന കൃതി എഴുതിയത് ആരാണ്? മാധവിക്കുട്ടി. ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് മലയാളം സാഹിത്യകാരിയായിരുന്നു കമലാദാസ്. മലയാള രചനകളിൽ മാധവിക്കുട്ടി എന്ന പേരിലും ഇംഗ്ലീഷ് രചനകളിൽ കമലാദാസ് എന്ന പേരിലുമാണ് അവർ രചനകൾ നടത്തിയിരുന്നത്. 1999 ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട ശേഷം സുരയ്യ എന്ന നാമം സ്വീകരിച്ചു. 1934 മാർച്ച് 31-ന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഭാഗമായിരുന്ന മലബാർ ജില്ലയിൽ ഉൾപ്പെട്ട പുന്നയൂർക്കുളത്ത്, നിലവിൽ തൃശ്ശൂർ ജില്ലയിലാണ്, നാലപ്പാട്ട് തറവാട്ടിൽ ജനിച്ചു. അമ്മ കവയിത്രിയായ ബാലാമണിയമ്മ, അച്ഛൻ മാതൃഭൂമി ദിനപത്രത്തിന്റെ മുൻ മാനേജിംഗ് എഡിറ്ററായിരുന്ന VM Nair. 1997-ൽ നീർമാതളം പൂത്ത കാലത്തിന് വയലാർ അവാർഡ് ലഭിക്കുകയുണ്ടായി. 2002-ൽ എഴുത്തച്ഛൻ പുരസ്കാരവും മാധവിക്കുട്ടിക്ക് ലഭിച്ചു. തന്റെ അകന്ന ബന്ധുവിന്റെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കുന്നതിനായി 5 മണിക്കൂർ യാത്ര ചെയ്ത് എറണാകുളത്ത് എത്തിയത് ആരാണ്? ആനന്ദവല്ലിയമ്മ. ആ കല്യാണത്തിന് ആരെ കാണാൻ കഴിയും എന്നാണ് ആനന്ദവല്ലിയമ്മ ഊഹിച്ചത്? ആസാമിലെ തേയില കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ചന്ദ്രനെ. ആരുടെ വിവാഹത്തിന് പങ്കെടുക്കാനാണ് ആനന്ദവല്ലിയമ്മ പോയത്? ചന്ദ്രന്റെ സഹോദരിയുടെ ഏറ്റവും ഇളയ മകളുടെ കല്യാണത്തിന്. ആനന്ദവല്ലിയുടെ പ്രേമത്തെ ചന്ദ്രൻ തിരസ്കരിച്ചത് എന്തുകൊണ്ടാണ്? 2 ലക്ഷം രൂപ സ്ത്രീധനം കിട്ടിയ ഒരു പണക്കാരിയെ വിവാഹം ചെയ്യുന്നതിനായിട്ട്. ചന്ദ്രൻ ആനന്ദവല്ലിയുടെ പ്രേമത്തെ തിരസ്കരിച്ചതുകൊണ്ട് ആനന്ദവല്ലിക്കുണ്ടായ ഗുണം എന്താണ്? ആനന്ദവല്ലിക്ക് തന്റെ വിദ്യാഭ്യാസം തുടരാനും പഠിച്ച് IAS ആകാനും സാധിച്ചു. മുൻപ് ചന്ദ്രനെ കാണുന്നതിനായി ആനന്ദവല്ലി എവിടേക്കാണ് പോയത്? ചന്ദ്രൻ ഗുരുവായൂർ ഭജനം ഇരിക്കാൻ വരുന്നതറിഞ്ഞാണ് അവിടേക്ക് പോയത്. ആനന്ദവല്ലി അമ്മയ്ക്ക് ആരുടെ നിറമാണെന്നും ആരുടെ കണ്ണുകളാണ് എന്നുമാണ് പറയാറുണ്ടായിരുന്നത്? ബംഗാളി ബ്രാഹ്മണരുടെ നിറവും ബംഗാളി സിനിമാ നടികളുടെ വിടർന്ന കണ്ണുകളുമാണ് ആനന്ദവല്ലിയമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. ആനന്ദവല്ലിയമ്മ ഏത് കളർ സാരി ഉടുത്താണ് കല്യാണത്തിന് പോയത്? ചുവന്ന പട്ടുസാരി.
ആനന്ദവല്ലിയമ്മ സാരി എവിടെ നിന്നാണ് വാങ്ങിയത്? പാർത്താസിൽ നിന്ന്. ചുവന്ന പട്ടുസാരിക്കൊപ്പം പച്ച പട്ടുസാരി കൂടി അവർ വാങ്ങി. സാരി വാങ്ങാൻ പോയ ആനന്ദവല്ലിയമ്മയോട് അവിടുത്തെ സെയിൽസ്മാൻ ഏത് നിറങ്ങളൊക്കെ ചേരുമെന്നാണ് പറഞ്ഞത്? വെള്ള അല്ലെങ്കിൽ ഇളം നീല നിറം ചേരുമെന്നാണ് പറഞ്ഞത്. ആനന്ദവല്ലിയമ്മ ചന്ദ്രനെ കാണുന്നത് എപ്പോഴാണ്? മണ്ഡപത്തിൽ കയറാൻ വധുവിൻ്റെ വീട്ടുകാർ നിർബന്ധിച്ച സമയത്താണ് ആനന്ദവല്ലിയമ്മ ചന്ദ്രനെ കാണുന്നതും അത് ചന്ദ്രനാണ് എന്ന് മനസ്സിലാക്കുന്നതും. ആനന്ദവല്ലിയമ്മ മണ്ഡപത്തിൽ കയറാൻ വിസമ്മതിച്ചപ്പോൾ ആനന്ദം അടുത്ത ബന്ധുവാണ് എന്ന് പറഞ്ഞത് ആരാണ്? ചന്ദ്രൻ. ഊണ് കഴിക്കുമ്പോൾ ചന്ദ്രൻ ആനന്ദവല്ലിയോട് എന്താണ് ചോദിച്ചത്? എനിക്ക് മാപ്പ് തന്നുവോ എന്നാണ് ചോദിച്ചത്. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആനന്ദവല്ലിയെ പരിചയപ്പെട്ട ഭാർഗവി ആരാണ്? ആനന്ദവല്ലിയോടൊപ്പം സ്കൂളിൽ പഠിച്ച ലീലേട്ടത്തിയുടെ അനിയത്തിയാണ് ഭാർഗവി. ചന്ദ്രനെ കാണാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ചന്ദ്രൻ്റെ തടിച്ച രൂപവും കഷണ്ടിത്തലയും ആരിലാണ് വെറുപ്പുണ്ടാക്കിയത്? ആനന്ദവല്ലിയമ്മയിൽ. ആനന്ദവല്ലിയമ്മ വേഗത്തിൽ അവരുടെ കാറിനടുത്തേക്ക് നടന്നപ്പോൾ പട്ടുസാരിയുടെ ഉലച്ചിൽ കേട്ട് ആൾക്കാർ എന്താണ് ചോദിച്ചത്? ഇത്ര വേഗത്തിൽ മടങ്ങിപ്പോകുകയാണോ എന്നാണ് ആനന്ദവല്ലിയമ്മയുടെ ആൾക്കാർ ചോദിച്ചത്. വളരെ പ്രതീക്ഷയോടെ കാമുകനെ കാണാൻ വന്ന ആനന്ദവല്ലിയമ്മയ്ക്ക് ചന്ദ്രനിൽ വന്ന മാറ്റങ്ങൾ വളരെ നിരാശയാണ് ഉണ്ടാക്കിയത്. അത് അവരിൽ വെറുപ്പ് ഉണ്ടാക്കുന്നതും അവിടെ നിന്ന് വേഗം രക്ഷപ്പെടുന്നതുമായ കാര്യങ്ങളാണ് കഥയിൽ വിവരിച്ചിരിക്കുന്നത്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. 2025-ലെ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. മാധവിക്കുട്ടി പുരസ്കാരം 25,000 രൂപയാണ്. ഇത് ആർക്കാണ് ലഭിച്ചതെന്നാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് പേര് വിളിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thanks for watching.